അടുത്ത ഞാൻ പറയാൻ പോകുന്ന ഹാപ്പി ലോങ് ലൈഫ് കാർഡാണ് ഇന്ന് നമ്മൾ റിലീസ് ചെയ്യുകയാണ്. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വേദന അനുഭവിക്കുന്ന ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട് കീമോ, റേഡിയേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകാൻ പലരും എന്നെ സമീപിക്കാറുണ്ട്. സാറേ, ഡോക്ടർ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, വണ്ടിക്കൂലി കാശില്ല. ഇത് ഞാൻ ഒരുപാട് കേട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പത്തനാപുരം ജീവനം ക്യാൻസർ സെന്ററിന്റെ സൊസൈറ്റിയുടെ നേതാവായ സെക്രട്ടറി ആയിട്ടുള്ള ബിജു ബിജു എന്നോട് പറഞ്ഞു, സാറേ പഴയ ഒരു ഉത്തരവുണ്ട്, ഒന്നും കിട്ടുന്നില്ല, സിറ്റി ബസ്സിനകത്ത് മെഡിക്കൽ കോളേജിൽ പോകാൻ വേണ്ടി ഒരു ഉത്തരവുണ്ട്. ഞാൻ ഈ ഉത്തരവ് വായിച്ചു. ഞാൻ പ്രമോദ് സംഘമായിട്ടിരുന്നു. ഇത് ഇവർക്ക് ഞാൻ കൊടുക്കുന്ന സമ്മാനമല്ല, ഇടതുപക്ഷ ജനാധിപത്യത്തിന് കൊടുക്കുന്ന സമ്മാനമല്ല, നിങ്ങൾ കെ എസ് ആർ ടി സി ജീവനക്കാർ നൽകുന്ന സമ്മാനമാണ്. നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുക. ഇന്ന് ഈ കൊടുക്കുന്ന കാർഡ് ഒരു രോഗി എന്ന പേര് അതിനകത്തില്ല എവിടെയും. അതിൽ പറയുന്നത് ഹാപ്പി ലോങ് ലൈഫ്. ഞാനിത് പറഞ്ഞ് നിയമസഭയിൽ പ്രഖ്യാപിച്ചിട്ട് ഓഫീസിൽ വന്ന് അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വീട്ടിൽ ചെന്ന് ഇങ്ങനെ അവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി, ഇതിനെ ഒരു രോഗി എന്ന തോന്നൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഈ രോഗത്തിൽ നിന്ന് മോചനം നേടുക എന്നുള്ളതാണ് നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നത്. സാധാരണക്കാരെ സംബന്ധിച്ച് ഒരാൾ ക്യാൻസർ രോഗിയായി മാറി എന്ന് പറയുന്നത് എത്ര വലിയ പണക്കാരനാണെങ്കിലും പാവപ്പെട്ടവരാണ്. ആദ്യം മാനസികമായി ആ കുടുംബം തളരും. മാനസികമായി ആ വിവരം അറിയുന്ന ദിവസം മാനസികമായ വ്യക്തി മാത്രമല്ല, ആ കുടുംബവും ബന്ധുക്കളും അച്ഛനമ്മമാരും ഭാര്യയും മക്കളും എല്ലാം തകർന്ന് തരിപ്പണം. പക്ഷെ ജീവൻ രക്ഷപ്പെടും ചികിത്സിച്ച് കഴിയുമ്പോൾ. പക്ഷേ അതല്ല നമ്മുടെ മനസ്സിലുള്ള ധാരണ, പോയി എല്ലാം പോയി എന്നാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചികിത്സിക്കും, നമ്മളതിന് രക്ഷപ്പെടും, അതിന് ചികിത്സയുണ്ട്, രക്ഷപ്പെടും ഒക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ചെലവാകുന്ന പണം വെച്ച് നോക്കിയാൽ സാമ്പത്തികമായ കുടുംബം പാടെ തകർന്നു തകർന്നിരിക്കും. താമസിക്കുന്ന വീട് വരെ വിൽക്കേണ്ടി വന്ന ഒരുപാട് പേര് എനിക്കറിയാം. ചെറിയ കൂടിൽ രണ്ട് സെന്റിൽ ഇരിക്കുന്ന ഒരു ചെറിയ വീടാണ്, അതുവരെ വിൽക്കേണ്ട ഒരു ഗതികേട് വന്നിട്ടുള്ളവരുണ്ട്. സമ്പത്തുള്ളവർക്കും ഇത് ബുദ്ധിമുട്ടാണ്, സമ്പത്തില്ലാത്തവർക്കും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവർക്ക് യാത്ര, നമുക്ക് വരെ അവർക്ക് പൈസ കൊടുത്ത് സഹായിക്കാനൊന്നും ഇല്ല നമ്മുടെ കയ്യിൽ. നമ്മുടെ ബസ്സുകളിൽ ഒരുപാട് സീറ്റ് ഒഴിഞ്ഞു കിടക്കാറ്. ഞാൻ ഇതിൻ്റെ എല്ലാ കണക്കെന്നും നോക്കുന്നവരാണ്. രണ്ട് സീറ്റ് ഒരു ബസ്സിൽ ഒരു ദിവസം പോയത് കൊണ്ട് നമുക്കൊന്നും സംഭവിക്കാനില്ല. അതുകൊണ്ടാണ് കേരളത്തിൽ എവിടെ നിന്ന്, ഇപ്പൊ കോഴിക്കോടുള്ള ഒരാൾ ഉദാഹരണം പറയാം, മൂവാറ്റുപുഴ വന്ന് താമസിക്കാൻ മകളോടൊപ്പം എറണാകുളത്ത് ലേക്ക് ഷോറിലാണ് അവർക്ക് ചികിത്സിക്കേണ്ടതെങ്കിൽ പ്രൈവറ്റോ ഗവൺമെന്റോ ഒന്നും നോക്കുന്നില്ല, സൂപ്പർ ഫാസ്റ്റ് മുതൽ താഴോട്ടുള്ള വണ്ടികളിൽ അവർക്ക് കൺസെഷൻ അനുവദിക്കുക. അത് അനുവദിക്കുന്നത് ഇത് നിങ്ങൾ മനസ്സിലാക്കണം, ഗണേഷ് കുമാറിന്റെ ഔദാര്യമല്ല, ഗവൺമെന്റിന്. ഇത് കെ എസ് ആർ ടി സി ജീവനക്കാരായ നിങ്ങൾ ഈ സമൂഹത്തിലെ ക്യാൻസർ രോഗികൾക്ക് നൽകുന്ന സമ്മാനമായിട്ട് നിങ്ങൾ ഇതിനെ കാണണം. ഞാൻ പറയുകയാണ്, നിങ്ങൾ കാരണം നിങ്ങളെ ഒരു വലിയ നേട്ടം കൈവരിക്കാൻ കേരളത്തിലെ ജനങ്ങൾ നമ്മളെ സഹായിച്ചു. കെ എസ് ആർ ടി സി മുന്നോട്ട് വളർന്നു കയറാൻ ജനങ്ങൾ നമുക്ക് പിന്തുണ തരുന്നു. ആ ജനങ്ങളോട് നമുക്കൊരു പ്രതിബദ്ധതയുണ്ട്. ഓസിന് സാധാരണ ഒരു കൺസെഷൻ ഒരു മന്ത്രി പ്രഖ്യാപിക്കുമ്പോൾ ആ സർക്കാരിന്റെ കാശിൽ എടുത്തടിച്ചേക്കാം തേങ്ങ എന്നല്ല, ഇതിനെനിക്കൊരു കണക്കൂട്ടലുണ്ട്. ഇത് രോഗികൾ ആവശ്യത്തിനല്ലാതെ ഉപയോഗിക്കില്ല, അവരെ ആ യാത്രയ്ക്ക് ഉപയോഗിക്കും. അല്ലാതെ ഉപയോഗിച്ചാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇൻവാലിഡ് ആവും. അത് അതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇത് നമ്മൾ വേറെ കാര്യം കൂടി ചെയ്യുന്നുണ്ട്. നിങ്ങളാണ് ഇത് ചെയ്യുന്നത് പറയാൻ കാര്യം, ഈ സാധനം അടിക്കുന്നത് തിരുവനന്തപുരത്താണ്. അപേക്ഷ ഓൺലൈനിലാണ്. ഒരാളും ഒരു ഓഫീസിൽ കയറി ഇറങ്ങണ്ട. ഡോക്ടറെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് അപ്ലോഡ് ചെയ്യുക. ഇവിടെ നിന്ന് ഈ സാധനം അടിച്ചതിന് ശേഷം ഇപ്പൊ കൊട്ടാരക്കരയാണെങ്കിൽ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിലേക്ക് നമ്മൾ കൊറിയർ വഴി എത്തിക്കും സൗജന്യമായി. അവിടെ നിന്ന് ഏതെങ്കിലും ഒരു സന്മനസ്സുള്ള ജീവനക്കാരനോ ജീവനക്കാരിയോ ഈ പേഷ്യന്റിന്റെ അഡ്രസ്സ് കണ്ടെത്തി അവരെ വീട്ടിൽ കൊണ്ടുകൊടുത്ത് കൈപ്പറ്റിയിരിക്കുന്നു എന്ന രസീത് ഒപ്പിട്ട് വാങ്ങിച്ച് തിരിച്ചു തരും. ഏത് അവരെ ചെലവിൽ, അതായത് വീട്ടിൽ പോകുന്ന വഴിക്ക്, ഞാൻ എൻ്റെ വീട്ടിൽ പോകുന്ന വഴിക്ക് ബൈക്കിൽ പോകുമ്പോൾ ആ വീട് കണ്ടെത്തി അവിടെ നിന്ന് നിർത്തി അവിടെ ഉള്ള ഒരാള്, അത് കെ എസ് ആർ ടി ജീവനക്കാരെ സന്മനസ്സാണ്. ജീവനക്കാരിത് ചെയ്യും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് പറയുക, അല്ലാതെ നിങ്ങൾ ഫുഡ് കൊടുക്കാൻ ഈ നൂറ് രൂപ തരാന്നല്ല പറഞ്ഞില്ല. ഫ്രീ ആയിട്ട് നമ്മളെ ജീവനക്കാരെ എനിക്കറിയാം, അതിന് മനസ്സുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവിടെ എത്തിക്കും, വീട്ടിൽ കൊണ്ടു കൊടുക്കും, വീട്ടിൽ കൊണ്ടു കൊടുത്ത് ഒപ്പിടും. അവരൊരിക്കലും അവരെ ബുദ്ധിമുട്ടിക്കില്ല. ഇപ്പൊ അതിനകത്ത് ഞാൻ പ്രമോദിനോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ എറണാകുളത്ത് ഇറങ്ങിയിട്ട് ലേക്ക് ഷോറിലേക്കാണ് പോകേണ്ടതെങ്കിൽ അങ്ങോട്ട് പഞ്ച് ചെയ്ത് പോകാനുള്ള സംവിധാനം ചെയ്തു കൊടുക്കുന്നത്. ഇപ്പൊ സ്കൂൾ നമ്മൾ കൺസെഷൻ കൊടുക്കുന്നില്ലേ, കുട്ടികളെ കൺസെഷൻ കൊടുക്കുന്ന ഒരു ബസ് ഇറങ്ങി വേറെ സ്ഥലത്തേക്ക് സ്കൂളിൽ പോകാൻ കൊടുക്കുന്ന പോലെ അവർക്കത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നമ്മൾ ചെയ്യുന്ന ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. ഇതൊരു പാസല്ല, ഇതൊരു ഓസല്ല, ഇതൊരു ഔദാര്യമല്ല. ഇത് നമ്മൾ ചെയ്യുന്ന ഒരു G K S R T C അതിൻ്റെ മികവിനോടൊപ്പം അത് ചെയ്യുന്ന ഒരു ജീവകാരുണ്യ പ്രവർത്തനമായി നമ്മൾ കാണും. അല്ലാതെ നമ്മൾ ഇതിന്റെ